അവിടെ ഒരു വോട്ടർ ലിസ്റ്റിൽ അമ്പത്തേഴുകാരൻ പിതാവിന് പത്തൊമ്പത് മക്കളാണ്. മൂത്തവന് പ്രായം എഴുപത്തിരണ്ട്, ഇളയവന് ഇരുപത്തെട്ട്. അന്വേഷണത്തിൽ അതൊരു ക്രമക്കേടല്ലെന്നും രാജ്കമൽ ദാസ് ഒരു ആത്മീയ ഗുരുവാണെങ്കിലും ആത്മീയ ഗുരു അച്ഛനാകുമോ എന്ന ചോദ്യം അവിടെ പ്രസക്തമല്ല. കാരണം H I J K L M N O ഫോർമാറ്റിൽ ലക്ഷണം കെട്ട അക്ഷരമാല അച്ഛന്മാരെക്കാൾ നല്ലതാണ് ഒരു ആത്മീയ ഗുരു അച്ഛൻ. ഒരു ലേഖനത്തിൽ സുമേധ മിത്തൽ പറയുന്നത് എസ് ഐ ആർ നടക്കുന്ന ബീഹാർ വോട്ടർ പട്ടിക കുത്തും കോമകളെ പറ്റിയാണ്. അതിലൊരു പെൺകുട്ടിയുടെ പേര് ഫുൾ സ്റ്റോപ്പ് ഒറ്റക്കുത്ത്. അവൾ കല്യാണം കഴിച്ചിരിക്കുന്ന ഭർത്താവിന്റെ പേര് രണ്ട് കുത്ത്. ഏഴ് പേരുടെ അച്ഛന്മാർ കുത്തും കോമയുമാണ്. ഒറ്റമുറി വീട്ടിൽ എൺപത് പേർ താമസിക്കുന്ന മഹാദേവപുരയിൽ അങ്ങനെ ഒരു ഒറ്റമുറിയെങ്കിലും ഉണ്ട്. ദാ ഇവിടെ കൊച്ചിയിൽ ഇതര സംസ്ഥാനക്കാരടക്കം എൺപത്തൊന്ന് പേർ താമസിക്കുന്ന വീട്ടു നമ്പർ തപ്പിപ്പോയതാണ്. അങ്ങനെ ഒരു വീട്ടുമില്ല, അവിടെ ഒരു വോട്ടർമാരെ ആർക്കും അറിയില്ല. മൊത്തം ഒരു ഉടായ്പിന്റെ ശൂന്യസ്ഥലി. ആ നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള കന്നി വോട്ടർ മിൻഡാദേവി അടക്കം എസ് ഐ ആറിൽ ശവദാഹം നടത്തിയ വോട്ടർ സുപ്രീം കോടതിയിലെ പിറവിയടക്കം മൂന്നേ മൂന്നാൾ കണ്ടെത്തിയ ക്രമക്കേടുകൾ, തട്ടിപ്പുകൾ, അസംബന്ധങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ നമുക്ക് മണിക്കൂറുകളൊന്നും മതിയാവില്ല. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ആ പറഞ്ഞത് അവാസ്തവമാണ്. അദ്ദേഹം ഇട്ടത് ആറ്റം ബോംബല്ല, സ്പ്ലിന്റർ ബോംബാണ്. എടുക്കുമ്പോഴൊന്ന്, തൊടുക്കുമ്പോൾ പത്ത്, കൊള്ളുമ്പോൾ നൂറ് നൂറെന്ന മട്ടിൽ ജനാധിപത്യം മോക്കറിയാക്കുന്ന വോട്ടുകള്ളൻ കൂട്ടത്തിന്റെ മാഫിയാ സംഘത്തിന്റെ മൂർധാവിൽ പോയി മുറിവേൽപ്പിച്ച് പതിക്കലാണ് രാഹുൽ ബ്രാൻഡ് വാക്കസ്ത്രങ്ങൾ. മുഴുത്തൊരെണ്ണമെന്ന് വീരുന്നുണ്ട് സാംസ്കാരിക നഗരിയിൽ. ആ തൃശൂരിൽ രാഷ്ട്രീയക്കാർക്ക് പ്രവേശനമില്ലാത്ത രാവണൻ കോട്ടകളിൽ ഒരു ചേച്ചി പേടിക്കാതെ പറഞ്ഞതാണ്, എന്റെ അഡ്രസ്സിൽ ഞാൻ അറിയാതെ ചേർത്തത് ഒൻപത് കള്ളവോട്ടാണ്. അതിലൊന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഡ്രൈവർ അജയകുമാർ. ഉഡായിപ്പെന്ന് പറഞ്ഞാൽ പോരാ, ഫോർജറിയാണ്, കുറ്റവാളിപ്പണി. കേസെടുക്കാൻ കേരള പോലീസിന് പേടിയെന്തിനാ, മുട്ടുപറയുണ്ടോ? ആ എം പിയുടെ സഹോദരൻ, സഹോദരന്റെ കുടുംബം, വീട്ടിലെ വളർത്തുപട്ടി ഉണ്ടെങ്കിൽ അതൊഴിച്ച് ബാക്കി എല്ലാവരും ആർ എസ് എസ് നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ, എവിടെയൊക്കെയോ പ്രവർത്തകർ ദേശാടനക്കിളികൾ പോലെ പറന്നുവന്ന് കാര്യസാധ്യം പൂർത്തിയാക്കി ഉഡായിപ്പ് വഴിയിൽ മണ്ടി പറന്നുവെന്നാണ്. അധർമ്മ വഴികളിൽ അധമപ്പണികളിൽ കേന്ദ്രത്തിലേക്ക് ഫ്ലൈറ്റ് എടുത്തുവെന്ന ആരോപണത്തിന് വ്യാജ വോട്ട് കണ്ടുപിടിച്ചെങ്കിൽ പോയി തൂങ്ങിച്ചത്തൂടെ എന്ന് സുരേന്ദ്രന്റെ നിലവാരം കെട്ട മറുപടി മതിയാവില്ല. കമാന്ന് മിണ്ടാട്ടമില്ലാത്ത ആ കേന്ദ്രമന്ത്രിയുടെ ഒളിച്ചോട്ടം നാണക്കേട് ബി ജെ പിക്കല്ല, കേരളത്തിനാണ്, ഈ രാജ്യത്തിനാണ്. ഇല്ലാത്ത മറുപടിയിൽ മാധ്യമപ്രവർത്തകരുടെ കയ്യേറ്റം ചെയ്യൽ, താടിയിലെ പൂടമറിച്ച് കാണിച്ച ഷോ ഓഫ് അടക്കം കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണ്? എന്തെങ്കിലും പറ സാറേ. ആ വോട്ട് തട്ടിപ്പാരോപണത്തിൽ രണ്ടേ രണ്ട് വാക്ക്. ധർമ്മസ്ഥലയിലെ അസ്ഥികൂടം കണക്കെ പൂച്ചം പൂച്ചം ദേശീയ മാധ്യമങ്ങൾ വായിലങ്ങ് പിരിവെട്ടിയിരിപ്പാണെങ്കിലും ആ രാഹുൽ പ്രഹരത്തിൽ മറുപടിയില്ലാത്ത ആറാം നാൾ ഏതോ കാലത്തെ എൺപതിലെ ജാതകവും പൊക്കിപ്പിടിച്ചാണ് ഉത്തരമുട്ടിയ വെപ്രാളപ്പണി. ആ വാട്ടബൌട്ടറി കൊഞ്ഞനം കുത്തിൽ അടങ്ങിക്കോണം രാഹുലും സംഘവും, ഇല്ലെങ്കിൽ ദേശ് കെ ഗദ്ദാർ എന്നൊക്കെ പറഞ്ഞ് താക്കൂർ സാർ പഴയ വെറുപ്പിന്റെ തോക്കെടുത്തിറങ്ങും.